നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. വയനാടിനെ കേരളം ചേർത്ത് പിടിച്ച് അതിജീവിക്കുന്ന ഈ സമയത്തിൽ ഒരു വീഡിയോ ചെയ്യുന്നതിൽ പ്രസക്തിയില്ലല്ലോ, അതിനെ ഒരു അവയർനെസ് ആണെങ്കിൽ പോലും. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇത്രയും വലിയൊരു ദുരന്തം നടക്കുമ്പോൾ അതിനിടയ്ക്ക് തെമ്മാടിത്തരം കാണിക്കുന്ന ചില കമ്പനികളെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം.
അത് ഗുരുതരമായ പരാതി ആയതുകൊണ്ടാണ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതിതാണ്, ക്യാമ്പിൽ കഴിയുന്നവരെ ഈ സ്വകാര്യ പണമിടപാട് ഏജന്റുമാർ വിളിക്കുകയാണ്. ആദ്യം വിളിച്ച് ചോദിക്കും നിങ്ങൾ സേഫ് ആണോ എന്ന്. അടുത്ത നിമിഷം അവരോട് രണ്ടാമത് വിളിച്ചിട്ട് പറയുകയാണ് ഇപ്പോൾ തന്നെ ലോൺ അടയ്ക്കണമെന്ന്. ഇപ്പോൾ ബജാജ് ഫിനാൻസിൽ നിന്നാണ് ജിനീഷിനെ വിളിച്ചിരിക്കുന്നത്. ഉടനെ ലോൺ അടച്ചേ പറ്റൂ, അല്ലെങ്കിൽ പ്രശ്നമാകും. മുത്തൂറ്റ് ഫിനാൻസ് കമ്പനിയും ഈ രൂപത്തിൽ വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഈ രൂപത്തിൽ ഇത് ഒറ്റ തന്റെ മാത്രം അനുഭവമല്ല എന്ന് ജിനീഷ് പറയുകയാണ്. ഇക്കാര്യത്തിൽ എന്താണ് സർക്കാരിന് ചെയ്യാനാവുക?
അടിയന്തരമായിട്ട് ഇടപെടും, സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടും. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ മനുഷ്യത്വമുള്ള ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവരും ഒരുമിച്ച് അവരെ ചേർത്ത് പിടിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള കൊള്ളയ്ക്ക് ഒരാളെയും വിധേയമാക്കില്ല. അത് വളരെ ഗൗരവമാണ്. കേരളമാണിത്. വേറെ ഏതെങ്കിലും വിധത്തിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഇടപെടലുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല.
ഇത്രയും വലിയൊരു ദുരന്തം നേരിട്ട ആ മനുഷ്യരോട് ഈ സമയത്ത് ഒരു മനുഷ്യത്വം ഇല്ലാതെ EMIയുടെ അടവ് ചോദിക്കുന്ന അത് ഏത് ഫിനാൻസ് കമ്പനി ആണെങ്കിലും അവരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. നാളെയെക്കുറിച്ച് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുന്ന ആ ജനങ്ങളുടെ മുന്നിലോട്ട് നിങ്ങളുടെ റൂൾസ് ആൻഡ് റെഗുലേഷനും പൊക്കി പിടിച്ചുകൊണ്ട് ഈ സമയത്ത് ആ ദുരന്ത ഭൂമിയിലോട്ട് പോകരുത്. അതിനി ഏത് ബജാജ് ആണെങ്കിലും മറ്റേടത്തെ ഫിനാൻസ് ആണെങ്കിലും. ഇനി അങ്ങനെ പോവാനാണ് ഉദ്ദേശമെങ്കിൽ എന്തിനേയും നേരിട്ട പോലെ ഇതിനെയും നേരിടാൻ മലയാളികൾക്കറിയാം. എന്താ ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് മെൻഷൻ ചെയ്തേക്കും.